നമസ്കാരം. വീട്ടമ്മയെ കൊലപ്പെടുത്തി സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച സംഭവത്തിൽ മരുമകളും അവരുടെ സഹോദരിയും പിടിയിലായി. നെല്ലാങ്കോട്ട വെള്ള കോളനിയിലെ മൈമുനയെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അടുക്കളയിൽ തലയ്ക്ക് പരിക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരുമകൾ ഹയറുന്നീസ, ഇവരുടെ സഹോദരി ഹസീന എന്നിവർ പിടിയിലായി. ഹസീനയുടെ ഭർത്താവ് നജ്മുദ്ദീൻ ലഹരിമരുന്ന് കടത്തിയ കേസിൽ ജയിലിലാണ്. ഇയാളെ ജാമ്യത്തിലിറക്കാനായി പണം വേണമായിരുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് കൊലപാതകം നടത്തിയതെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. മൈമുനയുടെ വീട്ടിലെത്തി ചായ കുടിച്ച ശേഷം തോർത്ത് മുണ്ടുകൊണ്ട് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം കുക്കറിന്റെ അടപ്പുകൊണ്ട് മുഖത്തടിച്ചു. പിന്നീട് പാചകവാതക സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചു. കഴുത്തിൽ കിടന്ന ആഭരണങ്ങളെല്ലാം തന്നെ കവർന്നെടുത്തു. പാചകവാതകം തുറന്നുവിട്ട് വീടിന്റെ പിന്നിലൂടെയാണ് ഇരുവരും മടങ്ങിയത്. മൈമുനയുടെ മരണം അന്വേഷിക്കുന്നതിനായി police നാലംഗ പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിച്ചിരുന്നു. ഇതിനൊടുവിലാണ് രണ്ടുപേർ പിടിയിലായിരിക്കുന്നത്. വൈകുന്നേരം ജോലിക്ക് പോയ ഭർത്താവ് മുഹമ്മദ് വീട്ടിലെത്തി ലൈറ്റിടുമ്പോൾ ഗ്യാസ് പൊട്ടിത്തെറിക്കുമെന്നായിരുന്നു പ്രതികൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഷീറ്റ് മേഞ്ഞ വീടായതിനാൽ ഗ്യാസ് പുറത്തേക്ക് പടർന്നു പോയിരുന്നു. മോഷിച്ച ആഭരണങ്ങളും മൊബൈൽ ഫോണും ഹസീനയുടെ വീട്ടിൽ നിന്ന് police പിടിച്ചെടുത്തു. അതേസമയം അന്യസംസ്ഥാന കച്ചവടക്കാരാണ് കൊലപാതകം നടത്തിയതെന്ന് വരുത്തി തീർക്കാൻ പ്രതികൾ മൃതദേഹം കിടന്ന സ്ഥലത്ത് ബീഡി കൊണ്ടുവന്നിട്ടിരുന്നു.